Hello my friends, my channel. അപ്പോൾ ഞാൻ കുറച്ച് ഗാർഡനിൽ ഇപ്പോൾ പുതിയ കുറച്ച് അതിഥികൾ എത്തിയിട്ടുണ്ടായിരുന്നു, പരിചയപ്പെടുത്തിയാലോ? അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ അതിഥികൾ, ചെടിക്കുട്ടികൾ, ചെടിക്കുട്ടന്മാർ. ഇവർക്ക് എന്തൊരു പേരുണ്ടെന്താ, അമോണിയ അല്ലല്ല, ബിഗോണിയ. ബിഗോണിയ എന്തല്ല പേരല്ലേ, ചെടികൾക്ക് വരെ പേരിട്ടു. ഉഫ്. മീതെ നമ്മൾ ഉണ്ടാക്കിയ മറ്റേ latest model of mummy creativity, ഉമ്മാന്റെ latest model creativity. ഇതാണ് നമ്മൾ ഇത് ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി. ഇതാണ് ഒറിജിനൽ ഫസ്റ്റ് ഉണ്ടാക്കിയ നമ്മൾ ഇതാണ്. പിന്നെ നമ്മളത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഉണ്ടാക്കി. നല്ല മഞ്ഞ ബൾബ് പോലെ മഞ്ഞ പോലെ തെളിഞ്ഞ് നിൽക്കുന്ന മഞ്ഞ പൂക്കൾ. അത് കാണുന്നതിന്റെ വേറെ കളർ കേട്ടോ. ഇതിന്റെ മക്കൾ കൊടുത്തോട്ടാ. നല്ല കുഞ്ഞു പൂക്കളെ പോലെ കുഞ്ഞു കുഞ്ഞു മുള്ളുകളുണ്ട് കേട്ടോ. കുഞ്ഞു ചട്ടിയിൽ വെച്ച് നോക്കുമ്പോൾ അടിപൊളി. അല്ല, ഇഞ്ചി പഠിക്കണം. പിന്നെ സ്ഥലം എവിടെ? അതിന്റെ സ്ഥലം ബാക്കിലാണ് അവിടെ. ഇപ്പം അമ്മ പുതിയ വേറൊരു ചെറിയ ഡെക്കറേഷൻ പോലെ ചെയ്തിട്ടുണ്ട് അവിടെ. ഞാൻ ചെടികളുടെ നടുവിലിരിക്കുകയാണ് ഗൈസ്. നല്ല സുഖം. ഈ ബാക്കിൽ കസാലിട്ട് ഇല ചായ കുടിച്ചാൽ മതി. കത്തി ഫയർ. പിന്നെ എന്റെ അമ്മക്ക് ചെടികൾ വെച്ചാൽ എന്തിട്ടിട്ടാ പറയാൻ കഴിയൂല. ഞങ്ങൾ രാവിലെ 9 മണി ബസ് കയറി പോകും ബസ് സ്കൂളിലേക്ക്. ബസ് കയറിയിട്ടുണ്ടെങ്കിൽ അപ്പം പുറത്ത് കയറും ചുമ്മാ. പിന്നെ ചെടികളുമ്പോൾ കുറച്ച് നേരം നിൽക്കും, ഇങ്ങോട്ട് വീണ്ടും വീട്ടിൽ കയറും. പിന്നെ 11 മണി, രാത്രി 11 മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇറങ്ങും. എന്നിട്ട് ഈ ഒച്ചി, ആ ചെറിയ ഒച്ചൊക്കെ ഉണ്ടല്ലോ, അത് കൊല്ലണ്ട് ഇവിടെ. ആഫ്രിക്ക ഒച്ചയില്ല അധികം, ചെറിയ ഒച്ച ഇവിടെ. അപ്പോൾ അതിനെ പിടിക്കും, പുഴുണ്ട് നോക്കും. പക്ഷെ പുഴുവിന് പേടിയാണ്, പക്ഷെ ഞാനൊക്കെ പിടിച്ചെടുക്കാം ഹീറോ. പിന്നെ അങ്ങനെ കുറേ ചെടികൾ നോക്കും, വെള്ളം ഒഴിച്ച് കൊടുക്കും, അങ്ങനെ കുറേ. പിന്നെ കുറച്ച് കട്ടികൾ കട്ട് ചെയ്ത് വെക്കും. ഒക്കെ രാത്രി നമ്മൾ കൂടുതൽ നൈറ്റിലാണ് ചെയ്യാറ്. പിന്നെ ഞാൻ ഇരിക്കണ എന്റെ ചെടികൾ കണ്ടില്ല, പുറത്ത് പുറത്ത് ഇവിടെ പൈപ്പ് വരെയൊക്കെ നൈറ്റ്. അപ്പുറത്ത് ഇപ്പുറത്തെ ചെടികൾ, ബാക്കിൽ ലേറ്റസ്റ്റ് ഡിസൈനുണ്ട്. നിലത്തൊക്കെ 10 മണി. ആ ബാക്കി വർഷം കാണിച്ചു തരാനുണ്ട്. ഇതട്ടോ, ഇതിപ്പോൾ പുതിയതാണ്, ഇത് വീട്ടിൽ തീരെ ഉണ്ടായിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് ആരോട്ടം ആദ്യമായിട്ട് കിട്ടിക്കാണിത്. അപ്പോൾ പിന്നെ അതിന്റെ ഇവിടെ ഇതാ ഇതാ കാണുന്നു മുട്ടിട്ടിക്കണ്. ഉമ്മാക്കത് ഇഷ്ടമായി കേട്ടോ മുട്ടിട്ട് കണ്ടോക്കുമ്പോൾ. പിന്നെ ഇവരൊക്കെ പുതിയത് തന്നെ കേട്ടോ. അണ്ണ ചെടി എന്റെ 5-8 കളറുണ്ട് കേട്ടോ. I mean നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ this flower അല്ല, മലയാളത്തിൽ പറയാം. ഈ പൂക്കളുള്ളത് 5-8 കളറുണ്ട്, പച്ച, നീല, മഞ്ഞ, അങ്ങനെ കുറേ കളറുണ്ട് കേട്ടോ. ഇതാ കാണുന്ന നല്ല പോലെ വരുന്നിരിക്കണ്. ബട്ടർഫ്ലൈന്റെ ഒപ്പമാണ്, പക്ഷെ അവിടെ ബട്ടർഫ്ലൈ വിചാരിക്കണ്ടാവില്ലേ. ടാണ്ടണ ഈ പർപ്പിൾ കൂട്ടണം കേട്ടോ ബട്ടർഫ്ലൈ. ഇത് ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ പോയതായിരുന്നു. മാമക്ക് പറമ്പിന്ന് കിട്ടി, വീണ്ടും വന്നവൻ. ഗൈസ്, ഇതിന്റെ പേരാണ് ഹോയ. കോയ എന്നല്ലേ, ഹോയ. ഇതൊരു 7 ഇതാ കാണുന്ന 7 കളറുണ്ടോ.
വടി കൊടുത്തിട്ടുണ്ട്. വണ്ടി ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് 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 ഇങ്ങനെ കയറുകയാണ് കേട്ടോ. ഇവന്റെ പൂവൊക്കെ രസമല്ലേ? നല്ല താമര വരുന്ന പോലെ വരുന്ന കാണാനുള്ള പൂക്കൾ. പിന്നെ നമ്മുടെ ബട്ടർഫ്ലൈ കുട്ടൻ. നേരത്തെ പറഞ്ഞ താമര പോലെ, പക്ഷേ താമര ഇട്ടത് കലാത്തിയാണ്. കലാത്തി A4 sheet പോലത്തെ ചെടി, മറ്റേ എന്താ പറയുക, ചെടി. ഇത് പൂവാണ്, താമര പോലെ വിരിഞ്ഞിരിക്കുന്നു. ഇത് എന്റെ അമ്മ പൈസ കൊടുത്ത് വാങ്ങിയില്ല, താത്താർ കൊടുത്താണ് അടിക്കാൻ വരുമ്പോൾ. ഇതൊക്കെ നമ്മുടെ മറ്റേ കലാത്തി ഉണ്ടല്ലോ, കലാത്തി അവരുടെ വർഗത്തിൽ പെട്ടതാണ് കേട്ടോ. ഇതിന്റെ ചകിരിയൊക്കെ വെച്ചിട്ടുണ്ടോ ഇവരും. പിന്നെ ഇങ്ങനെ നാലെണ്ണം, ഈ നാലെണ്ണം ഇപ്പം അടുത്തൊരു താത്തപ്പൂ ഇപ്പം അടുത്ത് കൊടുത്താണ് നാല് ചെടികൾ കേട്ടോ. അവർക്കെല്ലാം പൂവിട്ടിക്കണ്. ചോപ്പ് ലൈറ്റ് ഓറഞ്ചാ. ഓ, ക്യാമറ നോക്കുമ്പോൾ ചുവപ്പ് കണ്ടത് ഓറഞ്ചാട്ടാ. ഇത് ലൈറ്റ് വൈറ്റ്, ഇതൊരു ലൈറ്റ് റോസ്, പിന്നെ ഇതൊരു പർപ്പിള്, ഇതൊരു പർപ്പിള്, ഇതൊരു ക്രീം. ഗൈസ്, ഇത്ര ചെറിയൊരു വീഡിയോ ആണ്. എല്ലാം ചെറുതായിട്ടൊന്ന് ഉൾപ്പെടുത്തിയിട്ട് പുതിയ വന്ന ബട്ടർഫ്ലൈ കുട്ടിനൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ അടുത്ത വീട്ടിലാണ്. ബൈ.